ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്നത് നിങ്ങളുടെ സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രമതിക്ക് ഒരു റൂം പോലും ഇല്ല എന്ന് സത്യഭാമ കളിയാക്കുകയാണ്. എൻ്റെ വീട് എൻ്റെ വീടെന്ന് നാഴേക്ക് നാൽപ്പത് വട്ടം പറയും, പക്ഷെ സ്വന്തമായിട്ട് റൂം പോലും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയാണ്. എന്തായാലും നമ്മുടെ ചന്ദ്രമതി അവസാനം സത്യഭാമ ഇങ്ങോട്ട് ടെറസിലേക്ക് വന്നു. സത്യഭാമയ്ക്കാണ് ഒരു താല്പര്യമില്ല. നിനക്ക് ആ ഫോണിലെങ്ങാനും വിളിച്ച് പറഞ്ഞാൽ പോരായിരുന്നോ? ഏ നീ വെറുതെ എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തേണ്ട കാര്യം ഉണ്ടായിരുന്നോ? നീ എൻ്റെ അവസ്ഥ കണ്ടില്ലേ? ഇരുന്ന് സംസാരിക്കാൻ പോലും എനിക്കൊരു മുറിയില്ല. ഒരു എക്സ്ട്രാ മുറി കൂട്ടിയെടുക്ക്. ആ, ഞാനത് സമ്മതിക്കില്ല. അതെന്താ? അതെ, നിന്റെ വീട്ടിൽ നിനക്കൊരു മുറി പോലുമില്ല. എൻ്റെ വീട്ടിൽ എല്ലാ മുറിയും എനിക്കാ, അവിടെ വേറെ ആരുമില്ലല്ലോ. ആ, അങ്ങനെയെങ്കിൽ സച്ചിൻ രേവതിയെ നീ നിന്റെ വീട്ടിൽ താമസിപ്പിക്ക. ഓഹോ, നിനക്ക് എൻ്റെ മനസമാധാനം കൂടി കളയണോ? ഇവിടെ രണ്ടിൻ്റെ ആട്ടം കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. മുമ്പൊക്കെ രണ്ടും കൂടെ ആടിയ കുറച്ച് കഴിയുമ്പോൾ തെറ്റുമായിരുന്നു. അതിനുവേണ്ടി കാത്തിരുന്നിട്ട് വെറുതെയായി. രണ്ടും തെറ്റുന്നേയില്ല. സച്ചിൻ രേവതി എങ്ങനെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടേ പറ്റുള്ളൂ എന്ന് ചന്ദ്രമതി. ഈ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് പൂക്കട വെച്ച് എന്നെ അപമാനിച്ചു. ആ പൂക്കട അവിടെ നിന്ന് ഒഴിവാക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഐഡിയ? എൻ്റെ മനസ്സിൽ ഒരു ഐഡിയ ഇല്ല. ഇതിനാണോ നീ എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്? രണ്ടെണ്ണത്തിനെ ഇവിടെ നിന്ന് ഒഴിവാക്കണം, അവരുടെ പൂക്കട അവിടെ നിന്ന് എന്ന് പറഞ്ഞു തീർന്നില്ല. രേവതി ചായയായിട്ട് വന്നു. എന്തായാലും പെട്ടെന്ന് തന്നെ സംസാരം നിർത്തി. എന്തിനാണ് നീ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത്? ഏ എന്താ പറയുന്നതെന്ന് ഒളിച്ചു നിൽക്കുന്ന കേൾക്കാൻ വേണ്ടിയിട്ടാണോ? അമ്മ ആൻറ്റിക്ക് കോഫി വേണമെന്ന് പറഞ്ഞില്ലേ, കോഫി തരാൻ വേണ്ടിയിട്ട് വന്നതാ. പിന്നെ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നത് എൻ്റെ ശീലമല്ല, അത് അമ്മയുടെ ശീലമാ എന്ന് പെട്ടെന്ന് രേവതി പറഞ്ഞതും ചന്ദ്രമതി ഞെട്ടി. എടീ, ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ, നിങ്ങൾ പറഞ്ഞൊന്നും ഞാൻ കേട്ടിട്ടില്ല, നിങ്ങൾ പേടിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ട് കൊടുത്തു കേട്ടോ. രേവതി, കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു? കച്ചവടമൊക്കെ നന്നായിട്ട് പോകുന്നു. എനിക്ക് കടയിൽ പോണം. ഓ, ഒരു കട, കോടികളുടെ കച്ചവടം നടക്കുന്ന കട. ആൻറ്റി, കോടികളുടെ കച്ചവടമൊന്നുമല്ല, അധ്വാനിച്ച് കിട്ടുന്നത് എത്ര തന്നെ ആയാലും അതിൻ്റെ സന്തോഷമൊന്നും വേറെ തന്നെയാണ്. മേലനങ്ങാതെ കുറ്റം പറഞ്ഞ് നടക്കുന്നവർക്ക് അത് മനസ്സിലാവത്തില്ല. അപ്പോഴേക്കും സത്യഭാമ ചന്ദ്രമതി ഇങ്ങനെ നോക്കുക. ഞാനേ കുറച്ച് പൂ എടുത്ത് വെക്കാട്ടോ, ആൻറ്റി പോകുമ്പോൾ വന്നേരെ. എന്നാ ശരി എന്നും പറഞ്ഞ് രേവതി പോയി. വയറ് നിറയെ കിട്ടിയപ്പോൾ നിനക്ക് സമാധാനമായോ എന്ന് സത്യഭാമ ചോദിച്ചപ്പോൾ അഹങ്കാരി, അവൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, ഒരു പ്ലാൻ ഒരുക്കുന്നുണ്ട്, ഇപ്പം ഞാൻ എന്ത് ചെയ്താലും വിജയിക്കും, ഇപ്പം എനിക്ക് നല്ല സമയമാണ്. ജോത്സ്യൻ പറഞ്ഞോ നല്ല സമയമാണെന്നോ? എന്തിന്? ശ്രുതിയുടെ ഇളയച്ചൻ പറഞ്ഞില്ലേ, വന്നില്ലേ? അതെ, ശ്രുതിയുടെ ഇളയച്ചൻ വന്നത് എനിക്ക് നല്ല സമയമായതുകൊണ്ടാണ്. അത് വൈകാതെ തന്നെ ശ്രുതിയുടെ ശ്രുതിയുടെ അച്ഛനും വരും, എന്നിട്ട് അവരെ ബിസിനസ് തുടങ്ങാനായിട്ട് സഹായിക്കും.
എൻ്റെ മോൻ വലിയ ബിസിനസ്സുകാരനാകും. അയ്യോ, വീടിന് മുകളിൽ ഞങ്ങൾ നാല് റൂം കൂടി എടുക്കും. അവിടെ ഒരു റൂം, ദാ അവിടെ ഒരു റൂം, അവിടെ ഒരു വലിയ ഡൈനിങ് ഹാള്. വീടിനുള്ളിൽ സിനിമ കാണാൻ തിയേറ്റർ കെട്ടില്ലേ, അത് അവിടെ കെട്ടണം. ഹോ, അത് കളിക്കാനുള്ള സ്ഥലം. ശ്രുതിക്കും വർഷയ്ക്കും ഒക്കെ കുട്ടികൾ പറക്കൂലേ, അവർക്ക് കളിക്കണ്ടേ. ഇവിടെ എനിക്ക് സ്വന്തമായിട്ട് വലിയൊരു റൂം. നിനക്ക് സ്റ്റെപ്പ് കയറുന്നത് ബുദ്ധിമുട്ടല്ലേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്തൊരു സ്റ്റെപ്പ്, ലിഫ്റ്റ് ലിഫ്റ്റ് വെക്ക് ഞാൻ ലിഫ്റ്റ്. അപ്പോഴേക്ക് സത്യഭാമ ചിരിക്കുക കേട്ടോ. നീ എന്തിനാ ചിരിക്കുന്നത് എന്ന് ചന്ദ്രമതി ചോദിച്ചപ്പം, ഇതാ മലർപ്പൊടിക്കാരിയുടെ സ്വപ്നം. നീ കളിയാക്കൊന്നും വേണ്ട, ശ്രുതിയുടെ അച്ഛനൊന്ന് വന്നോട്ടെ, ഞങ്ങളുടെ ലൈഫ് ചേഞ്ച് ആകും നോക്കിക്കോ. അതിനു മുമ്പ് രേവതിയെ സച്ചിയെ ഒഴിവാക്കാനുള്ള പ്ലാൻ തയ്യാറാക്കണം എനിക്ക്. എന്തായാലും ശ്രുതി കൂട്ടുകാരി മീരയുടെ വീട്ടിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നു പെണ്ണ, നിൻ്റെ ഒരു ബീരാനിക്ക, അയാൾ ഒരു ദിവസം കൂടെ അവിടെ നിന്നിരുന്നെങ്കിൽ കള്ളത്തരം മൊത്തം പൊളിഞ്ഞേനെ. പെട്ടെന്ന് പറഞ്ഞു വിട്ടോ, അയാൾ പോയത് എൻ്റെ ഭാഗ്യം. എന്തായാലും മലേഷ്യയിൽ നിന്ന് ഇളയച്ച വന്നു, ആ പ്രശ്നം സോൾവ് ആയില്ലേ? നിന്റെ അമ്മായിയമ്മയും ഹസ്ബൻഡും ഹസ്ബൻഡും ഹാപ്പി ആയില്ലേ? അപ്പം ശ്രുതി പറഞ്ഞു, പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല, കടം കയറി മൂടുമല്ലേ, ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുന്ന അറിയത്തില്ലാത്തത്. ആ ഒരു കള്ളത്തരം മറച്ചു വെക്കാൻ വേണ്ടി അനേകം കള്ളത്തരമല്ലേ ചെയ്യുന്നത്, എന്തായാലും പിടിക്കപ്പെടും. നീ ഒരു കാര്യം ചെയ്യുക, ശ്രുതിയോട് ഇതൊക്കെ ഒന്ന് തുറന്ന് പറ, അതായിരിക്കും നല്ലത്. ഹേയ്, ഇപ്പൊ തുറന്നു പറയുന്നത് ബുദ്ധിയല്ല, ഒക്കെ അറിഞ്ഞാൽ അമ്മായിയമ്മ എന്നെ ചവിട്ടി പുറത്താക്കും. നിന്റെ അച്ഛനെ കാണണം, വന്നേ പറ്റുമെന്ന് നിന്റെ അമ്മായിയമ്മ നിർബന്ധം പിടിച്ചാൽ നീ എന്ത് ചെയ്യും? ഏ അപ്പോഴേക്കും ശ്രുതി ആകെ പേടിക്കുക കേട്ടോ. ഇതുപോലെ ഇളയച്ചനെ ഇറക്കിയില്ലേ, അച്ഛനെ ഇറക്കാം നമുക്ക്, അത്രേ ഉള്ളൂ, അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക? അപ്പോഴാണ് ഒരു കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. അങ്ങനെ പോയി കതക് തുറന്നു. കതക് തുറന്നപ്പോൾ നിൽക്കണ ആളെ കണ്ട് ഇവർ രണ്ടുപേരും ഒരുപോലെ ഞെട്ടി കേട്ടോ. ബീരാൻ, നിങ്ങളത് എവിടെ? ഞാൻ കുറച്ച് വെട്ടി കൂട്ടി തൂക്കി ആട്ടിറച്ചിയും കൊണ്ട് വന്നതാ. അതിന് ഞാൻ ഓർഡറൊന്നും ചെയ്തില്ലല്ലോ. എന്തിനാ ഓർഡർ ചെയ്യുന്നത്? ഇത് ഞാൻ എൻ്റെ സന്തോഷത്തിന് കൊണ്ടുവന്നതല്ലേ, മോൾ ഇതങ്ങോട്ട് പിടിച്ചേ. അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ അകത്തേക്ക് കൊണ്ടുവയ്ക്കാം എന്നും പറഞ്ഞ് കയറാൻ തുടങ്ങിയപ്പോഴാണ് ശ്രുതിയെ, അയ്യോ ഇതാരിത്, എൻ്റെ ശ്രുതിമോളോ, എൻ്റെ ഭഗവാനേ, ശ്രുതിമോളേ എന്നും പറഞ്ഞ് വിളിക്കുക. നീ ഇവിടെ ഉണ്ടായിരുന്നോ? ആ ആ അയ്യോ എൻ്റെ പൊന്നു ശ്രുതിമോളേ എന്നും പറഞ്ഞ് അങ്ങോട്ട് ചെന്നു കേട്ടോ. എന്തൊക്കെയുണ്ട്, സുഖം തന്നെയല്ലേ? മോളെപ്പോഴാ നാട്ടിലേക്ക് വന്നത്? എന്നാലും നീ പെട്ടെന്ന് എന്നെ പറഞ്ഞു വിടണ്ടായിരുന്നു, എൻ്റെ ആക്ടിങ് മുഴുവൻ കൊടുക്കാൻ പറ്റിയില്ല. ഒരു രണ്ട് ദിവസം കൂടെ ഞാൻ അവിടെ നിന്നിരുന്നെങ്കിൽ എല്ലാം അവസാനിച്ചേനെ. നിങ്ങൾ അഭിനയിച്ചത്ര മതി. എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ അഭിനയം? ആക്ടർ ജോഷി സാറ് വീഡിയോ കണ്ടോ? മോഹൻലാലിൻ്റെ കൂടെ അഭിനയിക്കാനായിട്ട് എന്നെ വിളിക്കുവോ? അപ്പോഴേക്കും മീര ചോദിച്ചു, നിങ്ങൾ എന്തൊക്കെയാ അവിടെ ചെന്ന് കാട്ടിക്കൂട്ടിയത്? ഞാൻ പറഞ്ഞ പോലെയാണോ നിങ്ങൾ ചെയ്തത്?
അതിന് നിങ്ങളെന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്? എങ്ങനെ ദേഷ്യപ്പെടാതിരിക്കും? അവിടെ ചെന്ന് കുടിച്ച് കൂത്താടിയില്ലേ? കുടിക്കരുതെന്ന് പറഞ്ഞതല്ലായിരുന്നോ? അതെ, കുടിക്കണ്ടെന്ന് പ്രതിജ്ഞ എടുത്തതാ. പക്ഷെ കുപ്പി കണ്ടപ്പോൾ മനസ്സ് സ്ലിപ്പായിപ്പോയി. എൻ്റെ ഹസ്ബൻഡിനെ വരെ കുടിപ്പിച്ചു. തലവേദന കൊണ്ട് ശ്രുതി അന്ന് രാത്രി ഉറങ്ങിയില്ല. അപ്പോൾ ഒരു ലാർജൂടെ കൊടുത്താൽ തലവേദന മാറില്ലേ? അപ്പോഴേക്കും ശ്രുതി ചോദിച്ചു, പറഞ്ഞത് കേട്ടോ? ദേ ഇദ്ദേഹം ഒരു ദിവസം കൂടി അവിടെ നിന്നായിരുന്നെങ്കിൽ ഇദ്ദേഹം മലേഷ്യക്കാരനല്ല, അവിടുത്തെ ഇറച്ചിവെട്ടുകാരനാണെന്ന് തിരിച്ചറിഞ്ഞേനെ എല്ലാവരും. ക്യാരക്ടറിൽ നിന്ന് വിട്ടു പോവരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ? ഓഹ്, ഞാൻ ഈ നാച്ചുറൽ ആക്ടിൻ വരാൻ വേണ്ടിയിട്ട് കുടിച്ചതാ. ഞാൻ പറഞ്ഞല്ലോ ഇനി വരുമല്ലോ ഞാൻ, അപ്പ കുടിക്കില്ല. നിങ്ങൾ വീണ്ടും വരുന്നോ? പിന്നെ വരണമല്ലോ. നീ സ്ക്രിപ്റ്റ് മറന്നോ? നിന്റെ അച്ഛനെയും കൂട്ടി ഞാൻ വരാമെന്ന് പറഞ്ഞതല്ലേ? ഞാൻ വന്നില്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ മാനേജ് ചെയ്യും? കണ്ടിന്യൂറ്റി വേണ്ടേ? അതിന് നിങ്ങൾ പറഞ്ഞത് അനുസരിക്കുന്നില്ലല്ലോ. ഇങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞ സ്ക്രിപ്റ്റ് മാറ്റിക്കും. മലേഷ്യയിലെ ഇളയച്ഛൻ വഴുക്കി വീണ് മഴിച്ചു മരിച്ചു എന്ന് എഴുതാൻ പറയും. അയ്യോ, അങ്ങനൊന്നും പറയല്ലേ, ഞാൻ നിങ്ങൾ പറയുന്നതൊക്കെ അനുസരിച്ചോളാം, ഒരു കുഴപ്പമില്ലാണ്ട് അനുസരിച്ചോളാം. നിങ്ങളുടെ അഭിനയമൊക്കെ കൊള്ളാം, അതൊക്കെ എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ കൂടി റെക്കമെൻഡോടെ ചെയ്യുന്നോടെ നിങ്ങൾക്ക് ചാൻസ് ഒക്കെ കിട്ടും. ഹാ, പക്ഷെ സിനിമ റിലീസാകുന്നത് വരെ നിങ്ങളിങ്ങനെ ഇറങ്ങി നടക്കുകയൊന്നും ചെയ്യരുത്. അയ്യോ, എനിക്ക് ആടിനെ വാങ്ങാൻ പോണ്ടേ, പുറത്തിറങ്ങാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയാണ് ബീരാൻ. നിങ്ങളൊരു സിനിമാ നടനല്ലേ? ഓ ഓ ഓ അത് ഞാനങ്ങ് മറന്നു. ആ സിനിമാ നടന്മാരെപ്പോഴും പുറത്തിറങ്ങി നടക്കില്ല, വില പോകും. ആ അത് ശരിയാ, വലിയ വലിയ നടന്മാർ ആളുകൾക്കിടയിലേക്ക് എപ്പോഴും പ്രത്യക്ഷപ്പെടില്ലല്ലോ അല്ലേ? ശരിയാ ശരിയാ ശരിയാ. ഞാനിനി വല്ലപ്പോഴും മാത്രമേ പുറത്തിറങ്ങുള്ളൂ. സമ്മതിച്ചു തന്നിരിക്കുന്നു. പുറത്തിറങ്ങുമ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടി മങ്കി ക്യാപ്പൊക്കെ ഇട്ട് തലയും മുഖമൊക്കെ മറച്ച് ഞാൻ പുറത്തിറങ്ങിക്കോളാം. എന്തേ എന്ന് ചോദിച്ചുകൊണ്ട് തലയും മൂടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ എന്തായാലും ഡയറക്ടർക്ക് എൻ്റെ പെർഫോമൻസ് ഇഷ്ടപ്പെട്ടു. പിന്നെ ജോഷി സാറിനോട് എനിക്ക് വേണ്ടി ഒരു സോങ് കൂടെ ചേർക്കാനായിട്ട് പറയണം. പറയത്തില്ലേ? ഏ ഞാൻ നന്നായിട്ട് ഡാൻസൊക്കെ കളിക്കും. ദേ ജിങ്ക് ജിങ്ക ജിങ്ക് ജിങ്ക. ദേ ഇപ്പം നിങ്ങൾ പോ, ആ ഞാൻ വിളിക്കാം. എന്നാ ശരി ശ്രുതിമോളെ, ഇറങ്ങാട്ടോ, മട്ടൻ കഴിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ അങ്ങ് പോവാ. ലലലലലലലലാ, ലലലലലലലലാ. ആ മോളെ ഞാൻ സോങ്ങിൽ തകർക്കും, സോങ് ഞാൻ വെട്ടി കൂട്ടി തൂക്ക് ഞാൻ ജോഷി സാറിന് കൊടുക്കും. എൻ്റെ ഭഗവാനെ, മനസ്സിലായി മനസ്സിലായി, ഇപ്പം നിങ്ങൾ പോ മോളെ, മലേഷ്യയിലേക്ക് പോണ കേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ടാറ്റ കാണിക്കുക. അവളാണെങ്കിൽ കൈയെടുത്ത് അടിക്കാൻ വരുന്ന പോലെ കാണിച്ചിട്ട് ശ്രുതി അവസാനം ടാറ്റ കാണിച്ചു. ഹോ, മണിച്ചിത്രത്താഴിലെ നാഗവല്ലിയുടെ കതക് പോലെയുണ്ടല്ലോ എന്നും പറഞ്ഞിട്ടാണ് കതക് അടച്ചിട്ട് പോകുന്നത്. എൻ്റെ പൊന്നെ, നമ്മുടെ ശ്രുതി മീരയുടെ അരികിലേക്ക് വന്നിട്ട് കേട്ടോ, ഇയാൾ പുറകെ തന്നെയുണ്ട്, ചാൻസ് കൊടുത്തില്ലെങ്കിൽ ഇയാൾ പ്രശ്നമാക്കും. അതെ, ബീരാനിക്ക് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഞാൻ നോക്കിക്കോളാം, നീ അതോർത്ത് പ്രശ്നമൊന്നും ആക്കണ്ട. ബ്യൂട്ടി പാർലറിൽ പോണ്ടേ, ഇപ്പം ഞാൻ വരാം എന്നും പറഞ്ഞുകൊണ്ട് ആ മീര അകത്തേക്ക് കയറിപ്പോയി.
പിന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചി ഓട്ടം വന്നാണ് കേട്ടോ. അപ്പം ഒരു ലൊക്കേഷൻ അയച്ചു കൊടുത്ത സ്ഥലത്തേക്ക് സച്ചി വന്നു. അപ്പം നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഒരു പെണ്ണൊരു കാറിൽ ചാരി അവിടെ നിൽപ്പുണ്ട്. പക്ഷേ ഇവൻ ലൊക്കേഷൻ അയച്ചു കൊടുത്ത് ഇതാണല്ലോ, ഇത് എവിടെ ഇത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവൻ ഇറങ്ങി ആ പെണ്ണിനെ നോക്കുന്നുണ്ട്. എന്തായാലും ആളെ വേറെ ആരെയും കാണുന്നില്ലല്ലോ, എന്തായാലും വിളിച്ച ആളെ ഒന്ന് വിളിച്ചു നോക്കാന്ന് പറഞ്ഞ് കിട്ടിയ നമ്പറിലൊന്ന് വിളിച്ചു നോക്കുകയാണ്. അപ്പോഴേക്കും ഈ പെണ്ണ്, അപ്പോൾ സച്ചി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പെണ്ണ് കോൾ എടുത്തു. ഓ മേഡം കോൾ എടുക്കണ്ട, ഞാനാണ് എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങോട്ടേക്ക് വന്നു. അതെ, സ്മിത പറഞ്ഞിട്ട് വന്നതല്ലേ? പേര് പറഞ്ഞില്ല, കാറുമായിട്ട് പെട്ടെന്ന് ഇവിടെ വരാൻ പറഞ്ഞു. മാഡത്തിൻ്റെ ഫോൺ നമ്പറും ലൊക്കേഷനും അയച്ചു തന്നു. അല്ല, കാറിന് എന്ത് പറ്റി? അറിയില്ല, പെട്ടെന്ന് നിന്നുപോയി, പിന്നെ സ്റ്റാർട്ടാവുന്നില്ല. താങ്കൾക്കിത് റിപ്പയർ ചെയ്യാൻ അറിയാവോ? അതെ, മറ്റുള്ളവരുടെ കാറിൽ ഞാൻ കൈവെക്കാറില്ല, അത് റിസ്ക്കാ. ഒരു മെക്കാനിക്കിനെ വിളിച്ച് പറയുന്നതാ നല്ലത്. അല്ല, മാഡത്തിന് എവിടെയാ പോണ്ടത്? അല്ലെ, കോളേജ് റോഡിനടുത്ത് ഒരു ബ്യൂട്ടി പാർലറുണ്ട്, അവിടെ കൊണ്ടുവിട്ടാൽ മതി. ഞാൻ റൂട്ട് പറഞ്ഞു തരാം. ആ ശരി എന്നും പറഞ്ഞുകൊണ്ട് ഇവർ വണ്ടിയിലേക്ക് കയറി. ആ ഇതാരെന്നറിയാവോ? നമ്മുടെ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിൻ്റെ ഓണറാ. ഹാ, ഇപ്പൊ ശ്രുതി അല്ല ഓണർ, ഇവളാന്ന് സച്ചി അറിയാൻ പോവാ. അയ്യോ എൻ്റെ പൊന്നെ. അങ്ങനെ ലൊക്കേഷൻ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ഇത് ശ്രുതിയുടെ ഭാര്യയുടെ ബ്യൂട്ടി പാർലറാണല്ലോ എന്നൊക്കെ ഓർത്തുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ ഇരിക്കാട്ടോ. പക്ഷേ ഇതിനകത്തിരിക്കുന്ന ആ ഓണറൊക്കെ ഉണ്ടല്ലോ, പുള്ളിക്കാരിക്കൊരു ഫോൺ വന്ന് പുള്ളിക്കാരി സ്വന്തം കാറിലാണെന്ന് ഓർത്ത് കാറും തുറന്നങ്ങ് ഇറങ്ങി അങ്ങോട്ട് പോയി കേട്ടോ. മേഡം കാശ് തന്നില്ല എന്നൊക്കെ സച്ചി അകത്തിരുന്ന് പറയുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരി കേട്ടില്ല. മേഡം മേഡം എന്നും വിളിച്ചുകൊണ്ട് സച്ചി പുറത്തിറങ്ങി അയാൾക്ക് അവൾക്ക് പിന്നാലെ പോവാ. ഇവരെന്താ കാശ് തരാതെ ഇറങ്ങിപ്പോയത്? അങ്ങനെ ഈ മേഡം അകത്തേക്ക് കയറി ചെന്നപ്പോൾ അവിടെ ശ്രുതി ഉണ്ട് കേട്ടോ. Good morning madam. ആ good morning Shruti, good morning. അല്ല മേഡം ഇന്ന് വരുന്ന കാര്യം പറഞ്ഞില്ലല്ലോ. ഞാൻ അക്കൗണ്ട്സ് ചെയ്യാൻ ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നതല്ല. അതൊക്കെ നീ നന്നായിട്ട് നോക്കുന്ന എനിക്കറിയാം. നിൻ്റെ ആ ഒരു ബ്രാഞ്ചിൽ എനിക്കൊരു ഇഷ്യൂ ഇല്ല, നല്ല മാർജിന് വരുന്നുണ്ട്. എനിക്ക് ഐബ്രോ ചെയ്യണം, അതിനാ വന്നത്. അതെ, അകത്തൊരു കസ്റ്റമറുണ്ട്, അവരെ വിട്ടതിന് ശേഷം പ്രിയ ചെയ്തു തരാം. അതെ വേണ്ട, നീ ചെയ്തു തന്നാൽ മതി, നീ നന്നായിട്ട് ചെയ്യൂലോ. ഓക്കെ മേഡം, അതിനെന്താ വരൂ എന്ന് പറഞ്ഞ് ശ്രുതി വിളിച്ചോണ്ട് പോവാ. അയ്യോ ഞാൻ മറന്നു, ശ്രുതി ചെല്ല, ഞാനിപ്പോൾ വരാട്ടോ എന്നും പറഞ്ഞ് ഇവർ ആ റിസപ്ഷൻ്റെ അവിടെ നിൽക്കുകയാണ്. എന്നിട്ട് ഇവരൊരു കോള് ചെയ്യാണ്. ശ്രുതി അകത്തേക്ക് കയറി പോവുകയും ചെയ്തു. ആ ശ്രീജ മെക്കാനിക്കിനോട് ഒരൊന്നര മണിക്കൂർ കഴിഞ്ഞ് അവിടെ എത്തിയാൽ മതി എന്ന് പറയണം, കാറിൻ്റെ കീ എൻ്റെ കയ്യിലാണ്. ആ എന്നാ ശരി എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. അപ്പോഴാണ് സച്ചി കയറി വന്നത്. മേഡം സ്ഥാനത്തിന് ഇങ്ങോട്ട് കയറി വന്നത്? സാർ കാ മേഡം കാർ വാടക തന്നില്ല. അയ്യോ ഫോണിലായതുകൊണ്ട് ഞാൻ മറന്നു പോയിട്ടോ. എന്നിട്ട് റിസപ്ഷനിലേക്ക് പെണ്ണിനോട് പറഞ്ഞു, നിത്യ ഇദ്ദേഹത്തിന് വേണ്ട കാശ് കൊടുത്തേരെ എന്നും പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. അങ്ങനെ എത്ര രൂപയാണ് വേണ്ടത്? മുന്നൂറ്റമ്പത് രൂപ. ആ എന്നും പറഞ്ഞുകൊണ്ട് ആ പെങ്കൊച്ച് കാശെടുത്ത് കൊടുക്കുക. അല്ല, മുടി വെട്ടാൻ വന്ന കസ്റ്റമർ ഇവിടുന്ന് കാശ് തരും കൊടുക്കുവോ? അതെ, അത് കസ്റ്റമറല്ല, ഈ ബ്യൂട്ടി പാർലറിൻ്റെ ഓണറാ. ഹേ ആ ശ്വേത മേഡം.
അവർ ഓണറോ? അപ്പൊ ഈ കടയുടെ ഓണർ ശ്രുതിയല്ലേ? അല്ല, നിങ്ങളെന്താ ഇങ്ങനെ പറയുന്നത്? ശ്രുതിയുടെ ബ്യൂട്ടി പാർലറല്ലേ ഇത്? എൻ്റെ അമ്മയുടെ പേരല്ലേ ഇതിനിട്ടിരിക്കുന്നത്, ചന്ദ്രമതി ബ്യൂട്ടി വേൾഡ്. അയ്യോ, നിങ്ങളിങ്ങോട്ട് കയറി വരുമ്പോൾ ഒരു ബോർഡ് വായിച്ചില്ലായിരുന്നോ? ഇല്ല, ഇത് ശ്രുതിയുടെ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറാന്ന് എനിക്കറിയാലോ. അയ്യോ, ഇത് ശ്രുതി മാഡത്തിൻ്റെ ബ്യൂട്ടി പാർലർ ആയിരുന്നു, ഇപ്പോൾ അല്ല. ഇപ്പോൾ ശ്വേത മാഡമാണ് ഇതിൻ്റെ ഓണർ. ഏ, ആ പേരും മാറ്റി നോക്കി. ആ ഗ്രീൻ ബ്രാൻഡ് ബ്യൂട്ടി വേൾഡ് എന്നാക്കിയിട്ടുണ്ട് കേട്ടോ. ഏ, ഇത് വേറെ പേരാണല്ലോ. ആ ആ ഓണർ മാറ്റി, ഇപ്പം പേര് മാറ്റി. മേഡത്തിന് ഈ ബ്രാൻഡിൽ കുറേ ബ്യൂട്ടി പാർലറുണ്ട്. അപ്പം ശ്രുതി കട നിർത്തിയോ? അവർക്കിപ്പോൾ ഇവിടെ എന്താ റോള്? ശ്രുതി മേഡം ഇവിടുത്തെ ഒരു സ്റ്റാഫ് മാത്രമാണ്. ഓ ഓ ഓ ഓ അവരാണിപ്പോൾ എല്ലാം മാനേജ് ചെയ്യുന്നത്. അല്ല, സാറിന് ശ്രുതി മേഡത്തെ അറിയോ? ഏ, ഇപ്പം കൂടുതൽ അറിഞ്ഞു വരുന്നു. ആ സമയത്ത് ശ്രുതി അകത്തേക്ക് വിളിക്കുകയാണ് നിത്യാന്നും പറഞ്ഞ്, ദാ വരുന്നു എന്നും പറഞ്ഞ് ഈ പെണ്ണകത്തേക്ക് കയറി പോവുകയും ചെയ്തു. എന്തായാലും ഗ്രീൻ ബ്രാൻഡ് ബ്യൂട്ടി പാർലർ എന്ന പേരൊക്കെ ഇങ്ങനെ നോക്കുകയാണ് നമ്മുടെ സച്ചി. ശരിയാക്കി തരാം എന്ന് പറഞ്ഞുകൊണ്ട് ആ അതിൻ്റെ ഒരു ഫോട്ടോയും എടുത്തുകൊണ്ട് സച്ചി അവിടെ നിൽക്കുന്നതായിട്ട് ഒരു ഫോട്ടോയൊക്കെ എടുത്തിട്ടാണ് നമ്മുടെ സച്ചി അവിടെ നിന്ന് പോകുന്നത്. ഹാ, ഇവൾക്ക് എന്തൊക്കെയോ കള്ളക്കളികളുണ്ട്, ശ്രുതിയെ പോലെ തന്നെ ഫ്രോഡാ. ഈ കാര്യം അച്ഛനെ വിളിച്ച് പറയാം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് അച്ഛനെ വിളിച്ചു കേട്ടോ. വേണ്ട, വിളിച്ചു പറയണ്ട, വീട്ടിൽ ചെന്ന് അച്ഛനോട് നേരിട്ട് തന്നെ പറയാം എന്നും പറഞ്ഞുകൊണ്ട് സച്ചി നേരെ അച്ഛനോട് പറയാനായിട്ട് പോവുക. പക്ഷെ രവീന്ദ്രൻ രവീന്ദ്രൻ അത്രയ്ക്ക് മോശമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. സ്വന്തം മകനാണ് സച്ചി. ശ്രുതി എന്തോ തെറ്റ് ചെയ്തിട്ട് അവസാനം സച്ചിയുടെ തലയിൽ അതായി. അതുപോലും പറയാനായിട്ട് ഒന്നും സമ്മതിക്കുന്നില്ലേ? കുടുംബം കലങ്ങുന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും സത്യം സത്യം പറയണ്ടേ, എല്ലാവരും സച്ചി ഇങ്ങനെ നാണം കെടുത്തുകയും എല്ലാവരും സച്ചിയെ തള്ളി പറയുകയൊക്കെ ചെയ്യുന്ന ആ ഒരു കാര്യം കൊണ്ടല്ലേ. അപ്പം ഈ രവീന്ദ്രൻ എന്ന അച്ഛന് സച്ചിയോട് ഒരു സ്നേഹം ഇല്ലാത്തതുകൊണ്ടാണോ അയാൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്തായാലും ഇനിത്തെ അവസ്ഥ ഇത് തന്നെയാണ്. ഇത് ചെന്ന് സച്ചി പറഞ്ഞു കഴിയുമ്പോൾ പുള്ളിക്കാരൻ പറയും അതാരോടും പറയണ്ടെന്ന്. അങ്ങനെ ചെന്നപടി രവീന്ദ്രനെ പിടിച്ചിരുത്തി നമ്മുടെ സച്ചി. അച്ഛാ, എന്താടാ നിന്റെ കഴുത്തുളിക്കോ? അല്ല, അമ്മ വരുന്നുണ്ടോന്ന് നോക്കിയതാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അച്ഛൻ ഇങ്ങനെ അടുത്തോട്ടിരിക്കുക. ഞാൻ പത്ത് കിലോമീറ്റർ അടു അകലെയല്ലല്ലോ ഇരിക്കുന്നത്, നിന്റെ മടിയിലല്ലേ ഇരിക്കുന്നത്. എടാ കാര്യം പറയടാ. അച്ഛാ, ആ പെണ്ണുണ്ടല്ലോ, ആ ശ്രുതിയുടെ കെട്ടിയോള്. എടാ ഏട്ടത്തിന്ന് പറയടാ. ആ എന്നാ പൗഡർ ഏട്ടത്തി. ആ പൗഡർ ഏട്ടത്തി ഉണ്ടല്ലോ, അയ്യോ ഉറക്കെയായിപ്പോയി. ആരെങ്കിലും ബാധിക്കുന്ന വിഷയമാണെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് വിളിച്ച് പറയരുത്, അച്ഛനോട് സഹ സ്വകാര്യമായിട്ട് പറയണമെന്നല്ലേ പറഞ്ഞത്. അതെ, ഞാൻ സ്വകാര്യം പറയാം, ആ ചെവി ഇങ്ങ് താ. എടാ എൻ്റെ ചെവി നിനക്ക് വന്നാൽ എനിക്ക് പിന്നെ കേൾക്കണ്ടേ? അച്ഛൻ്റെ ഒരു തമാശ. അച്ഛൻ്റെ ചെവിയിൽ ഞാൻ പറയാം കുലു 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 എന്ന്. എടാ നീ മര്യാദയ്ക്ക് പറയടാ. ആരെങ്കിലും കേക്ക് വച്ചാ ഇത് അച്ഛൻ മാത്രമേ കേൾക്കാൻ പാടുള്ളൂ, ചെവി തുളച്ചാലും വേണ്ടില്ല, കേ കേട്ടാലേ പറ്റുള്ളൂ എന്നും പറഞ്ഞ് ചെവിയിൽ പറയാം. ഇതൊക്കെ കേട്ടപ്പോൾ രവീന്ദ്രൻ ഞെട്ടിപ്പോയിട്ടോ.
എടാ സത്യമാണോടാ നീ പറഞ്ഞത്? എൻ്റെ അച്ചമ്മയാണ് സത്യം, സത്യമാണ് എന്നും പറഞ്ഞിവൻ അച്ഛനോട് പറഞ്ഞു. അച്ഛനും ഞെട്ടി ഇങ്ങനെ ഇരിക്കുക. അപ്പം ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. See okay, thank you.